എങ്ങു നീ പോയി എന്റെ പൊന്നിലാപ്പൂവിതളേ, സങ്കടമാറ്റുമെന്റെ നെഞ്ചിലെ തേൻനിലാവേ. വിട്ടുപോയി എത്ര കാലം തേടി ഞാനെത്ര കാലം, നെഞ്ചകം നീറിടുന്നു കൺമണി വന്നിടില്ലേ. കൊഞ്ചിടും പൈതലായും കൂത്താടിടും ബാലനായും പൈക്കളെ മേച്ചു വേണു ഊതുമാ കൈശോരനായും. പിന്നെയോ സദ്ഗുരുവായി ജ്ഞാനമാം വെൺവെളിച്ചം കുമ്പിളിൽ കോരിയേകും എന്നുടെ ദ്വാരകേശൻ. എങ്ങു നീ പോയി കണ്ണാ എത്രയോ കാലമായി, കണ്ടിടാനാരികെ ഇത്തിരി ചാഞ്ഞിരിക്കാൻ. എങ്ങു നീ പോയി കണ്ണാ എത്രയോ കാലമായി, കണ്ടിടാനാരികെ ഇത്തിരി ചാഞ്ഞിരിക്കാൻ. വന്നിടൂ ലോകനാഥ ചേർത്തു പുൽകിടുകന്റെ നെഞ്ചിലായി കത്തിടുന്ന താപമില്ലാതെയാക്കാൻ. വന്നിടൂ ലോകനാഥ ചേർത്തു പുൽകിടുകന്റെ നെഞ്ചിലായി കത്തിടുന്ന താപമില്ലാതെയാക്കാൻ.